ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ Kasaragod ജില്ലാതല കായികമേളയിൽ ഇത്തവണയും വിജയകിരീടം നേടിയ പെരിയ MAHATHMA BUDS SCHOOL-ന് അഭിനന്ദനങ്ങളുടെ പ്രവാഹം. ഇത് മുൻനിർത്തി സ്കൂളിന്റെ നേതൃത്വത്തിൽ പെരിയ ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കഴിഞ്ഞ ദിവസം നീലേശ്വരം സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ നടന്ന വിഭിന്നശേഷി വിദ്യാർത്ഥികളുടെ Kasaragod ജില്ലാതല കായികമേള ബഡ്സ് ഒളിമ്പിയ 2.0-യിലാണ് പെരിയ ചാലിങ്കാലിലെ MAHATHMA BUDS SCHOOL ഒന്നാം സ്ഥാനം നേടിയത്. ഇത്തവണ 53 പോയിന്റുകളുടെ പിൻബലത്തോടെയാണ് ഇവർ കഴിഞ്ഞ തവണ തങ്ങൾ നേടിയ വിജയ കിരീടം മറ്റാർക്കും വിട്ടു നൽകാതെ വീണ്ടും തങ്ങളുടെ കൈപ്പിടിയിൽ തന്നെ ഒതുക്കി നിർത്തിയത്. ഇതിന്റെ അഭിമാനവും സന്തോഷവും ആവേശവുമെല്ലാം വിളംബരം ചെയ്തുകൊണ്ടാണ് ഇവർ കഴിഞ്ഞ ദിവസം പെരിയ ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തിയത്. ബാൻഡ് മേളവും കുട്ടികളുടെ ആരവങ്ങളും പ്രകടനത്തെ ആഘോഷഭരിതമാക്കി. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പുറമെ രക്ഷിതാക്കളും കുടുംബശ്രീ പ്രവർത്തകരും ആഹ്ലാദ പ്രകടനത്തിൽ അണിചേർന്നു. തുടർച്ചയായ വിജയത്തിലൂടെ 2026 ജനുവരിയിൽ മലപ്പുറത്ത് നടക്കുന്ന സംസ്ഥാനതല ബഡ്സ് കായികമേളയിൽ പങ്കെടുക്കാനുള്ള അർഹതയും ഇവർ നേടിക്കഴിഞ്ഞു. News bureau, Periya.